ഇന്റർനെറ്റ് വിപ്ലവത്തിനു പിന്നാലെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ച പ്രധാനപ്പെട്ട വേദികളിലൊന്നാണ് സോഷ്യൽ മീഡിയ. ഇന്ന് വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, സ്നാപ്ചാറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ യുവാക്കളിൽ നിന്നും മുതിർന്നവരിലേക്കും എല്ലാവരിലെയും ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ സൗകര്യങ്ങളുടെ പുറകിൽ ഒരു സൂക്ഷ്മ ഭീഷണിയും ഉണ്ടെന്നത് നാം മറക്കരുത്. അതാണ് സോഷ്യൽ മീഡിയ ആസക്തി. സമയം നഷ്ടപ്പെടൽ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, യഥാർത്ഥ സാമൂഹിക ബന്ധങ്ങളുടെ ക്ഷീണം എന്നിങ്ങനെ നിരവധി ദോഷപരിണാമങ്ങൾ ഈ ആസക്തിക്ക് കാരണമാകുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഗൗരവത്തോടെ ചിന്തിക്കുകയും അതിന് മറുപടിയുള്ള പരിഹാര മാർഗങ്ങൾ അന്വേഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
നമുക്ക് സത്യസന്ധരാകാം, നമ്മളെല്ലാവരും അവിടെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ബസ്സിനായി കാത്തിരിക്കുകയോ ക്യൂവിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ശൗചാലയത്തിൽ ഇരിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുത്ത് നോക്കുന്നു. സാധാരണയുള്ള ഒരാൾ ഒരു ദിവസം 50 തവണയെങ്കിലും തന്റെ ഫോൺ പരിശോധിക്കുന്നു. അത് ഒരു ശീലം മാത്രമല്ല, അത് ഒരു പ്രതിഫലമാണ്. പക്ഷേ ഇതാ ഒരു വസ്തുത: സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ലഹരിയാക്കാൻ രൂപകൽപ്പന ചെയ്തവയാണ്. നമ്മളെ എത്രയും കൂടുതൽ സമയം സ്ക്രോൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രേരിപ്പിക്കാൻ അവയെ എഞ്ചിനീയർ ചെയ്തിരിക്കുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കുക. നോട്ടിഫിക്കേഷനുകൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു, നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചെടുക്കുന്നു, വീഡിയോകൾ സ്വയം പ്ലേ ചെയ്ത് നിങ്ങളെ ആകർഷിക്കുന്നു. അനന്തമായ സ്ക്രോൾ ചെയ്യൽ കാണാൻ എപ്പോഴും പുതിയതൊന്നുണ്ടാവുന്നു. ഇത് ഒരു ആസക്തിയുടെ പാചകക്കുറിപ്പാണ്. നാം എല്ലാം അതിൽ വീഴുകയാണ്. പക്ഷേ എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയെ എതിർക്കാൻ ഇത്രയും പ്രയാസമുള്ളതാക്കുന്നത് എന്താണ്? മനുഷ്യരായി നമുക്ക് ബന്ധപ്പെടാൻ ഒരു സ്വാഭാവികതയുണ്ട്. നൂറുകണക്കിന് വർഷങ്ങളായി ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ രൂപീകരിക്കാനും ഒരു കൂട്ടത്തിന്റെ ഭാഗമാകാനും ഉള്ള നമ്മുടെ കഴിവിൽ നമ്മുടെ ജീവൻ ആശ്രയിച്ചിരുന്നു. ബന്ധപ്പെടാനുള്ള ഈ ആഴത്തിലുള്ള ആവശ്യം നമ്മുടെ മസ്തിഷ്കത്തിൽ ഉറച്ചുപിടിച്ചിരിക്കുന്നു. എന്താണ് അറിയേണ്ടത്? സോഷ്യൽ മീഡിയ അത് അറിയുന്നു. ഇത് നമ്മുടെ സാമൂഹിക സ്വഭാവങ്ങളെ ചൂഷണം ചെയ്യുന്നു. മറ്റുള്ളവരുമായി ബന്ധപ്പെടാൻ ഒരു ഡിജിറ്റൽ കളിസ്ഥലം ഞങ്ങൾക്ക് നൽകുന്നു. നമ്മുടെ പോസ്റ്റ് ആരെങ്കിലും ഇഷ്ടപ്പെടുകയോ ഒരു സന്ദേശം അയക്കുകയോ ചെയ്തുവെന്ന് സൂചിപ്പിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷത്തിന്റെ ഒരു തരംഗം ലഭിക്കുന്നു. ഇത് അംഗീകാരം, ഉൾപ്പെടൽ എന്നിവയുടെ വികാരങ്ങളെ ഉണർത്തുന്നു. സാമൂഹിക അംഗീകാരത്തിനായുള്ള നമ്മുടെ പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നു. പക്ഷേ ഇതാ ഒരു കാര്യം: ആ ഡിജിറ്റൽ ഇടപെടലുകൾ യഥാർത്ഥ ജീവിത മനുഷ്യബന്ധത്തെ ഒരിക്കലും പൂർണ്ണമായി മാറ്റിസ്ഥാപിക്കാൻ കഴിയില്ല. അവകൾ ഒരു വേഗത്തിലുള്ള സാമൂഹിക സംതൃപ്തി നൽകുന്നു, പക്ഷേ അവ നമ്മെ ശൂന്യമായും കൂടുതൽ ആഗ്രഹിക്കുന്നതായും അനുഭവപ്പെടാൻ ഇടയാക്കാം. ഡോപ്പമൈൻ കുറിച്ച് സംസാരിക്കാം. ഇത് നമ്മുടെ മസ്തിഷ്കത്തിന്റെ പ്രതിഫല സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുന്നതോ ഒരു ലക്ഷ്യം നേടുന്നതോ പോലുള്ള സന്തോഷകരമായ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ മസ്തിഷ്കം ഡോപ്പമൈൻ പുറത്തുവിടുന്നു. ഇത് നമ്മെ സന്തോഷകരമാക്കുകയും ആ പ്രവൃത്തികൾ ആവർത്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് അറിയാം, സോഷ്യൽ മീഡിയയും ഡോപ്പമൈൻ പുറത്തുവിടൽ ഉണർത്തുന്നു.
ഓരോ തവണയും നമുക്ക് ഒരു ലൈക്ക്, കമന്റ് അല്ലെങ്കിൽ ഫോളോ ലഭിക്കുമ്പോൾ നമ്മുടെ മസ്തിഷ്കം ചെറിയൊരു ഡോപ്പമൈൻ ഹിറ്റ് ലഭിക്കുന്നു. ഇത് ഒരു ഡിജിറ്റൽ പിന്തുണ പോലെയാണ്. നമ്മൾ ശരിയായ എന്തെങ്കിലും ചെയ്യുകയാണെന്ന് പറയുന്നത്. ഇത് ശക്തമായ ഒരു ഫീഡ്ബാക്ക് ലൂപ്പ് സൃഷ്ടിക്കുന്നു. നാം എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നു, പോസിറ്റീവ് ഫീഡ്ബാക്കിൽ നിന്ന് ഒരു ഡോപ്പമൈൻ ഹിറ്റ് ലഭിക്കുന്നു, പിന്നെ കൂടുതൽ പോസ്റ്റ് ചെയ്യാൻ പ്രേരിതരാകുന്നു. ഇത് ഒരു ചക്രമാണ്, അതിൽ നിന്ന് മോചിതരാകാൻ പ്രയാസമാണ്. നിങ്ങൾക്ക് ഒരിക്കലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് അറിയാതെ എന്തെങ്കിലും മണിക്കൂറുകളോളം സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യാൻ കഴിയുമോ? അത് യാദൃശ്ചികമല്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നമ്മെ പിടിച്ചിരുത്താൻ വേരിയബിൾ റിവാർഡ് എന്നൊരു മാനസിക തന്ത്രം ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇത് ഒരു സ്ലോട്ട് മെഷീൻ പോലെയാണെന്ന് ചിന്തിക്കുക. ഓരോ തവണയും നിങ്ങൾ ലീവർ വലിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ ഫീഡ് റിഫ്രഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ജാക്ക്പോട്ട്, ഒരു രസകരമായ മീം, ഒരു ആകർഷകമായ ലേഖനം അല്ലെങ്കിൽ ഒരു സുഹൃത്തിന്റെ സന്ദേശം ലഭിക്കാനുള്ള സാധ്യതയിൽ പന്തയം വയ്ക്കുന്നു. ഒരിക്കൽ നിങ്ങൾ ജയിക്കും, ഒരിക്കൽ നിങ്ങൾ തോൽക്കും. പക്ഷേ ഈ അനിശ്ചിതത്വം നിങ്ങളെ കൂടുതൽ തിരികെ വരാൻ പ്രേരിപ്പിക്കുന്നു. പന്തയം പോലെ തന്നെ ഈ പ്രതീക്ഷയും പ്രതിഫലവും ഉള്ള ചക്രം വളരെ അധികം അടിമത്തത്തിലാക്കുന്നതായിരിക്കും. ജീവിതത്തിന്റെ ഹൈലൈറ്റ് റീലിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ പൂർണ്ണമായും ഫിൽട്ടർ ചെയ്ത ഫോട്ടോകളുടെ, രസകരമായ ക്യാപ്ഷനുകളുടെ, ഇഷ്ടപ്പെടാവുന്ന അനുഭവങ്ങളുടെ ഒരു ക്യൂറേറ്റഡ് ശേഖരമായി മാറിയിരിക്കുന്നു. മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യാനും നമ്മൾ മതിയാകുന്നില്ലെന്ന് തോന്നാനും എളുപ്പമാണ്. ഇവിടെയാണ് വോർക്ക് അല്ലെങ്കിൽ നഷ്ടപ്പെടാനുള്ള ഭയം വരുന്നത്. നമ്മൾ ഓൺലൈനിൽ ആളുകൾ അവരുടെ മികച്ച ജീവിതം നയിക്കുന്നതിനെ കാണുന്നു. പിന്നിൽ നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഈ സ്ഥിരമായ താരതമ്യം ആശങ്ക, വിഷാദം, മറ്റുള്ളവരിൽ നിന്ന് സ്ഥിരമായ അംഗീകാരം ആവശ്യമുള്ളതിനെ പ്രോത്സാഹിപ്പിക്കാം. നമ്മൾ ലൈക്കുകളും ഫോളോവേഴ്സും പിന്തുടരാൻ തുടങ്ങുന്നു, നമ്മുടെ സ്വയമാനത്തെ ഉയർത്താൻ ബാഹ്യ അംഗീകാരം തേടുന്നു. പക്ഷേ സത്യം എന്തെന്നാൽ സോഷ്യൽ മീഡിയ ആളുകളുടെ ജീവിതത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് യാഥാർത്ഥ്യത്തിന്റെ പ്രതിഫലനം അല്ല. പക്ഷേ നമുക്ക് മുഴുവൻ ദിവസം മുഴുവൻ പൂർണ്ണമായ ചിത്രങ്ങൾ കൊണ്ട് മൂടപ്പെടുമ്പോൾ അത് മറക്കാൻ എളുപ്പമാണ്. സോഷ്യൽ മീഡിയ നിങ്ങളുടെ സമയം എങ്ങനെ മോഷ്ടിക്കുന്നു? ശ്രദ്ധ തിരിക്കാൻ രൂപകൽപ്പന ചെയ്ത ആറാം ഭാഗം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ശ്രദ്ധ ആകർഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തവയാണ്. അവ നമ്മുടെ സമയം, ശ്രദ്ധ എന്നിവയ്ക്കായി സ്ഥിരമായ പോരാട്ടത്തിലാണ്. ജോലി, ബന്ധങ്ങൾ, ഇവിടെ വരെ ഉറക്കം എന്നിവയുമായി മത്സരിക്കുന്നു. അവ വിജയിക്കുന്നു. അറിയിപ്പുകൾ, ഓട്ടോപ്ലേ വീഡിയോകൾ, അനന്തമായ ഫീഡുകൾ എന്നിവ നമ്മുടെ ശ്രദ്ധ പിടിച്ചുപറ്റി സ്ക്രീനുകളിൽ പതിഞ്ഞിരിക്കാനായി സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്തവയാണ്. ഓരോ തവണയും ഒരു അറിയിപ്പിലൂടെ ശ്രദ്ധ തിരിക്കുമ്പോഴും അല്ലെങ്കിൽ ഞങ്ങളുടെ ഫീഡുകൾ മനഃപൂർവ്വമില്ലാതെ സ്ക്രോൾ ചെയ്യുമ്പോഴും ആ ദ്രുത ഡോപമൈൻ പ്രഹരങ്ങൾ ആഗ്രഹിക്കാൻ ഞങ്ങളുടെ മസ്തിഷ്കത്തെ പരിശീലിപ്പിക്കുകയാണ്. ഈ സ്ഥിരമായ ശ്രദ്ധതിരിച്ചിൽ നമ്മുടെ ശ്രദ്ധ, ഉൽപ്പാദനക്ഷമത, ആകെ ക്ഷേമം എന്നിവയിൽ വലിയ സ്വാധീനം ചെലുത്താം. നാം കൂടുതൽ പ്രതികരണശീലമുള്ളവരായി മാറുന്നു, ആഴത്തിലുള്ള അർത്ഥവത്തായ ജോലി അല്ലെങ്കിൽ സംഭാഷണങ്ങളിൽ ഏർപ്പെടാൻ കുറവായിരിക്കുന്നു.
മാനസികാരോഗ്യം, ഉൽപ്പാദനക്ഷമത, ബന്ധങ്ങൾ. നിരന്തരമായ താരതമ്യം, ഒരു പൂർണ്ണമായ ചിത്രം അവതരിപ്പിക്കാനുള്ള സമ്മർദ്ദം, നഷ്ടപ്പെടാനുള്ള ഭയം എന്നിവ നമ്മുടെ മാനസികാരോഗ്യത്തെ ബാധിക്കാം. അധികമായ സോഷ്യൽ മീഡിയ ഉപയോഗം ആശങ്ക, മാനസിക ക്ഷീണം, ശരീരചിത്ര പ്രശ്നങ്ങൾ, ഒറ്റപ്പെടൽ എന്നിവയുടെ വർദ്ധിച്ച നിരക്കുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പഠനങ്ങൾ കാണിക്കുന്നു. പക്ഷേ അത് നമ്മുടെ മാനസികാരോഗ്യത്തെ മാത്രമല്ല ബാധിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ അത്യധികം ഉപയോഗം നമ്മുടെ ഉൽപ്പാദനക്ഷമതയും ബാധിക്കാം. ആ നിരന്തരമായ ശ്രദ്ധ വിതരണം നമ്മുടെ ശ്രദ്ധയെ തകർക്കാം. ജോലി, പഠനം അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ച് മറക്കരുത്. നാം ഫോണുകളിൽ പതിഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളുമായി പൂർണ്ണമായി സാന്നിധ്യമില്ല. ഇത് ബന്ധങ്ങളിൽ ബന്ധമില്ലായ്മ, തെറ്റിദ്ധാരണ, സംഘർഷം എന്നിവയ്ക്ക് കാരണമാകാം. ആരോഗ്യകരമായ സോഷ്യൽ മീഡിയ ശീലങ്ങൾക്കുള്ള നിയന്ത്രണം വീണ്ടെടുക്കാനുള്ള ഉപദേശങ്ങൾ. ശരി, സോഷ്യൽ മീഡിയ ലഹരിയാകാം. അതിനാൽ ചില പ്രതികൂല ഫലങ്ങൾ ഉണ്ടാകാം. പക്ഷേ എല്ലാം നശിച്ചുപോയി എന്നല്ല. നമ്മുടെ ഡിജിറ്റൽ ജീവിതത്തിൽ നിയന്ത്രണം വീണ്ടെടുക്കാനും ആരോഗ്യകരമായ ശീലങ്ങൾ വികസിപ്പിക്കാനും കഴിയും. ഇവിടെ ചില ഉപദേശങ്ങളുണ്ട്. പരിധികൾ നിശ്ചയിക്കുക. പ്രതിദിനം സോഷ്യൽ മീഡിയയിൽ എത്ര സമയം ചെലവഴിക്കണമെന്ന് തീരുമാനിച്ച് അതിൽ ഉറച്ചു നിൽക്കുക. ആപ്പ് ടൈമറുകൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ അറിയിപ്പുകൾ ഓഫ് ചെയ്യുക, അതിൽ കുടുങ്ങാതിരിക്കുക. ഡിജിറ്റൽ ഡിറ്റോക്സ് ചെയ്യുക. പ്രതിദിനം ചില മണിക്കൂറുകൾക്കോ അല്ലെങ്കിൽ ഒരു വാരാന്ത്യത്തിനോ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇടവേളകൾ നിശ്ചയിക്കുക. ആ സമയം നിങ്ങളെ നിങ്ങളുമായി വീണ്ടും ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുക. ഹോബികളിൽ ഏർപ്പെടുക അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുമായി ഗുണമേന്മയുള്ള സമയം ചെലവഴിക്കുക. ശ്രദ്ധയോടെ ഇരിക്കുക. സോഷ്യൽ മീഡിയ നിങ്ങളെ എങ്ങനെ അനുഭവപ്പെടുന്നു എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ സ്ഥിരമായി മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യുകയോ ഉത്കണ്ഠിതനാകുകയോ ചെയ്യുകയാണെങ്കിൽ ഈ പ്ലാറ്റ്ഫോമുകളുമായുള്ള നിങ്ങളുടെ ബന്ധം പുനഃപരിശോധിക്കേണ്ട സമയം ആയിരിക്കാം. നിങ്ങളുടെ ഫീഡ് ക്രമീകരിക്കുക. നിങ്ങളെ മോശമായി അനുഭവപ്പെടുന്ന അക്കൗണ്ടുകൾ അൺഫോളോ ചെയ്യുക. നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന, വിദ്യാഭ്യാസം നൽകുന്ന അല്ലെങ്കിൽ ചിരിപ്പിക്കുന്ന അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. ഓർമ്മിക്കുക, സോഷ്യൽ മീഡിയ ഒരു ഉപകരണമാണ്. ഇത് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അത് നമ്മെ നിയന്ത്രിക്കാനോ നമുക്ക് തിരഞ്ഞെടുക്കാം. നമ്മുടെ ഉപയോഗത്തെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയും ആരോഗ്യകരമായ അതിരുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നതിലൂടെ അത് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാതെ സാമൂഹിക ബന്ധത്തിന്റെ ഗുണങ്ങൾ ആസ്വദിക്കാം. ഉദ്ദേശ്യപൂർവ്വം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ പിന്നിലെ മനഃശാസ്ത്രം മനസ്സിലാക്കുന്നത് നിർണായകമാണ്. നമ്മെ പിടിച്ചിരുത്താൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ ഈ പ്ലാറ്റ്ഫോമുകൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് കുറിച്ച് കൂടുതൽ ബോധപൂർവമായ തിരഞ്ഞെടുപ്പുകൾ നടത്താൻ നമുക്ക് തുടങ്ങാം. നമ്മുടെ ജീവിതത്തിന് മൂല്യം കൂട്ടുന്ന ഉള്ളടക്കവുമായി ഇടപെടാനും നമ്മെ സംബന്ധിച്ച ആളുകളുമായി ബന്ധപ്പെടാനും ഓൺലൈൻ ലോകത്തിന്റെ നെഗറ്റീവ് വശങ്ങളിലേക്ക് നമ്മുടെ എക്സ്പോഷർ പരിമിതപ്പെടുത്താനും നമുക്ക് തിരഞ്ഞെടുക്കാം. സോഷ്യൽ മീഡിയ ഉടൻ തന്നെ ഇല്ലാതാകുന്നില്ല, പക്ഷേ ബോധപൂർവം അതിനുള്ള പരിധികൾ നിശ്ചയിച്ച് ഉദ്ദേശ്യപൂർവ്വം ഉപയോഗിച്ച് നമുക്ക് അതിന്റെ ശക്തിയെ നല്ലതിനായി ഉപയോഗിക്കാനും അതിന്റെ സാധ്യതയുള്ള ദോഷം കുറയ്ക്കാനും കഴിയും. നമ്മുടെ ഡിജിറ്റൽ ജീവിതത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിച്ച് അത് നമ്മെ സേവിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനുള്ള സമയമാണിത്, മറിച്ച് അതിന്റെ മറുവശമല്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.